മൂന്നാർ സ്പിരിറ്റ് കേസിൽ പ്രതി പിടിയിൽ. കോയമ്പത്തൂർ ഒളിവിൽ കഴിയവെയാണ് പ്രഭാകരനെ എക്സൈസ് സംഘം പിടികൂടിയത്. 2 കേസുകളിലായി 6 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. രാഹുൽ വിജയ് നൽകും ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ. രാഹുൽ, വിശദാംശങ്ങൾ.
പ്രജിൻ, കോടിക്കണക്കിന് രൂപയുടെ സ്പിരിറ്റ് കടത്തിയ കേസുമായി ബന്ധപ്പെട്ട് പലതവണ ശിക്ഷ അനുഭവിച്ചിട്ടുള്ളതാണ്. 3 കേസുകളുടെ വിചാരണ നടക്കുകയാണ്. അതിനിടയിലാണ് ഇയാൾ തമിഴ്നാട്ടിൽ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. എക്സൈസ് സംഘം ഇയാളെ തമിഴ്നാട്ടിൽ പോയി ഇന്ന് പിടികൂടുകയായിരുന്നു. എന്തായാലും ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് പോകും എന്നുള്ളതാണ് പോലീസും പറഞ്ഞിരിക്കുന്നത്. 2020-ൽ ഇയാളുടെ വീട്ടിൽ നിന്നും സ്പിരിറ്റ് പിടിച്ചിരുന്നു. 2018-ൽ 600 ലിറ്റർ സ്പിരിറ്റും അതുപോലെ തന്നെ 2019-ൽ 1500 ലിറ്റർ സ്പിരിറ്റും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രജിൻ.
രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.